സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 8-ാം അധ്യായം 6-ാം വാക്യം. കേൾപ്പിൻ, ഞാൻ ഉത്കൃഷ്ടമായത് സംസാരിക്കും, എൻ്റെ അധരങ്ങളെ തുറക്കുന്നത് നേരിന് ആയിരിക്കും. ജ്ഞാനത്തെ ഒരു വ്യക്തിയായി അവതരിപ്പിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളാണ് വീണ്ടും. ജ്ഞാനം എന്ന വ്യക്തി സംസാരിക്കുന്നത് ശ്രേഷ്ഠ കാര്യങ്ങൾ മാത്രമായിരിക്കും. ചിലർ അറിവുണ്ടെങ്കിലും അനാവശ്യമായതും പ്രയോജനരഹിതവുമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരായിരിക്കും. അറിവ് നല്ല കാര്യങ്ങൾക്കായി മാത്രം ഉപയോഗിക്കാനുള്ളതാണെന്ന തിരിച്ചറിവില്ലാത്ത ഇക്കൂട്ടർ നികൃഷ്ടമായത് സംസാരിക്കുമ്പോൾ ഉത്കൃഷ്ടമായത് സംസാരിക്കാൻ മാത്രം തങ്ങളുടെ അറിവ് ഉപയോഗിക്കുന്നവരുമുണ്ട്. അധമമായതൊഴിച്ചുത്തമമായത് സംസാരിക്കുന്നവരുടെ അധരം ദൈവത്തിൻ്റെ വായായി ഉപയോഗിക്കുമെന്ന് യിരെമ്യാവിൻ്റെ പ്രവചനത്തിൽ ദൈവം സംസാരിച്ചിരിക്കുന്നു. ജ്ഞാനത്തിൻ്റെ മനുഷ്യ വെളിപ്പാട് കൂടെയായ ക്രിസ്തുവിൻ്റെ അധരങ്ങൾ ഉത്കൃഷ്ടമായത് മാത്രമാണ് മൊഴിഞ്ഞിട്ടുള്ളത്. ലോക ചരിത്രത്തെ വഴിതിരിച്ചു വിട്ട, എക്കാലവും അതിനെ സ്വാധീനിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ഓരോ വാക്കുകളിലും ഉത്കൃഷ്ട ജ്ഞാനം ദർശിക്കാനാകും. മാത്രമല്ല, ഈ സദൃശവാക്യ വചനത്തിൽ പറയുന്നത് പോലെ നേർ മാത്രമേ അവിടുന്ന് പറഞ്ഞിട്ടുള്ളൂ എന്നത് മാത്രമല്ല, അവിടുന്ന് തന്നെ സാക്ഷാൽ സത്യം ആണ്. സത്യത്തിന് സാക്ഷ്യം പറയാൻ ഞാൻ ലോകത്തിൽ വന്നിരിക്കുന്നു എന്ന് പീലാത്തോസിനോടുള്ള അഭിമുഖത്തിൽ അവിടുന്ന് പറയുന്നുണ്ട്. ജ്ഞാനത്തിന്റെ മൊഴി നിരന്തരം ശ്രവിക്കുന്നവരും ജ്ഞാനികളായി മാറിക്കൊണ്ടിരിക്കും. ജ്ഞാനത്താൽ അവർ സ്വഭാവത്തിലും ചിന്തയിലും പ്രവൃത്തികളിലും ഉത്കൃഷ്ടരായി ശോഭിക്കും. അതിനുദാഹരണങ്ങളാണ് യേശുവിൻ്റെ ശിഷ്യർ. ലോകപ്രകാരം അവർ പഠിപ്പില്ലാത്തവരായാണ് യേശുവിൻ്റെ ശിഷ്യഗണത്തിലേക്ക് വിളിക്കപ്പെട്ടത്. എന്നാൽ യേശുവിനോട് കൂടെയുള്ള വാസം, തുടർച്ചയായി അവർ യേശുവിൻ്റെ മൊഴികൾ കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തത് അവരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുകയും പിൽക്കാലത്ത് ലോകത്തെ അമ്പരപ്പിക്കുന്ന ജ്ഞാനത്തിൻ്റെ വാക്കുകൾ അവരിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു. പണ്ഡിതരെന്ന് സ്വയം കരുതിയിരുന്നവർക്ക് പോലും അവരുടെ ജ്ഞാനത്തോട് എതിർക്കാൻ കഴിഞ്ഞില്ലെന്ന് കാണാം. ദൈവവചനത്തിൻ്റെ ശബ്ദം കേട്ടാൽ നാം ജ്ഞാനികളാകുക തന്നെ ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.